നമ്മൾ കോഴിക്കോട് ബീച്ചിന്റെ കണ്ടില്ലേ, കോഴിക്കോട് ബീച്ചിലുള്ള അപ്പോൾ നോമ്പുറന്റെ വിശേഷങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഇപ്പം എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഒരുപാട് അവിടെയും ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നോമ്പുറക്കാൻ വേണ്ടി റെഡി ഇരിക്കുകയാണ് എല്ലാവരും. ഏകദേശം ഇപ്പോൾ ഒരു ആറ് ഇരുപതായിട്ട് ടൈം. അപ്പോൾ നമുക്ക് ഇവിടെ ചില ആൾക്കാരുടെ കാര്യം നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് കോഴിക്കോട് ബീച്ചിലെ നോമ്പറിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ചാനലിലുള്ളത്. അപ്പോൾ ഓക്കെ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പല സ്ഥലത്തായിട്ടും നോമ്പുറക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്, റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവരോട് ഇവരുടെ ആ നോമ്പുറ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. വേണ്ടല്ലേ? അവിക്ക ശരി, നിങ്ങൾ എവിടുന്ന വരുന്നത്?
ഏ ഞങ്ങൾ മമ്പുറം.
മമ്പ്രോ, മമ്പുറത്തു നിന്നാണ് കേട്ടോ വരുന്നത്.
ആ ആ
അപ്പോൾ ഇവിടെ ബീച്ചിലേക്ക് നോമ്പുറക്കാനായിട്ട് ഇങ്ങനെ വന്നാണ്, കുട്ടികളും പേരക്കുട്ടികളൊക്കെ ആയിട്ട്.
അതെ, ഞങ്ങൾ ആ ഒന്നായിട്ട് ഇങ്ങനെ വന്നതാണ്.
ആ അപ്പോൾ ഈ ശനിയാഴ്ച ഇങ്ങനെ ഒരു വൈബാക്കാന്ന് വിചാരിച്ചില്ലേ, ബീച്ചിലൊക്കെ വന്നിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ എന്നിങ്ങനെ വീട്ടിൽ നോമ്പുറക്കുമ്പോൾ നമുക്കൊരു പുറത്ത് പോയിട്ടൊരു രസമായിട്ട് ഇങ്ങനെ നോമ്പുറക്കാന്ന് വിചാരിച്ചല്ലേ.
ആ, കുട്ടികളെല്ലാവരും പാടെ ഇങ്ങനെ. അതെ അതെ. ഒരു ചങ്ങായി ഹാപ്പിയാണ്.
നിങ്ങളൊക്കെ ഹാപ്പിയാണോ? ഏ ഭയങ്കര ചെറിയ ഉണ്ടല്ലേ, ഭയങ്കര സന്തോഷം തോന്നുന്നു എല്ലാവർക്കും.
ഓല ചെല്ലിയാണ് ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്.
അതെ, അവരെ ഇതാണ് അല്ലേ നമ്മളെ ഹാപ്പി പിള്ളേരുടെ.
ഇതിപ്പം
അപ്പോൾ റെഡിയാക്കി ഒക്കെ ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നാണോ അല്ല നമ്മള് ഇവിടുന്ന്?
ഇതൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി ഞങ്ങൾ.
എല്ലാം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നാണ്. ആ ഫാമിലി ആയിട്ട് മക്കള്, പേരക്കുട്ടികള്,
ഞങ്ങൾ ഫാമിലി അടുത്ത് നന്നായിട്ട്. ആ, എൻ്റെ മക്കളാണ് ഇതൊക്കെ. കുട്ടികളെ ഒക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ.
മരുമക്കളൊക്കെ ആയിട്ട് വന്നാണല്ലേ. പിന്നെ നമ്മള് നോമ്പറക്കാൻ വേണ്ടി ഇങ്ങനെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ പോന്ന ആ അതെ, ഞാൻ മമ്പുറം ചെമ്മാ എൻ്റെ സ്ഥലം ചുള്ളിപ്പാറയാണ്.
എവിടുന്ന് വരുന്നത്? മമ്പുറത്തുനിന്നാ? മമ്പറാണ്. ഉം ഉം.
ആ ചുള്ളിപ്പാറ വരുന്നത്. ഇത് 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 അമ്മോശനെ ഞങ്ങൾ ഫാമിലി എന്നായിട്ട് വന്ന.
അപ്പൊ നിങ്ങളിങ്ങനെ ഫാമിലി ആയിട്ട്, ആ അമ്മോശനാണ്, ആ ഫാമിലി ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയല്ലേ? അവിടെ പുറത്താണോ അല്ല ഇവിടെ തന്നെയാണോ?
ഞാൻ സൗദിയിലായിരുന്നു, ഇപ്പോൾ കർണാടകയിലാണ്.
ആ അപ്പൊ ഇങ്ങനെ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു രസമായിട്ട് ഇങ്ങനെ ശനിയാഴ്ച ആയതുകൊണ്ട് അല്ലേ ഇങ്ങനെ പോകുന്നതാണ്.
അപ്പോൾ ലീവിന് വന്നപ്പോൾ ആ മക്കളുണ്ട്, അങ്ങനെ പോന്ന. കുറേ ഇങ്ങനെ നോമ്പറക്കാൻ കടപ്പുറം തിരഞ്ഞെടുക്കണം വിചാരിച്ചിട്ട്.
ഏ കോഴിക്കോട് കടപ്പുറം വരാൻ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നു.
അതെ,
അപ്പോൾ പിള്ളേർക്കൊന്ന് ലീവ് കിട്ടിയപ്പോൾ ഇങ്ങനെ ഇറങ്ങിയാണ്.
ആ ടൈമിൽ
ഉം. പിന്നെ ഇതൊക്കെ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നല്ലേ, പുറത്തുനിന്നൊന്നും വാങ്ങിയിട്ടില്ല.
ആ അവിടെ നിന്ന് ഉണ്ടാക്കി വന്ന. ആ ഇല്ല ഇല്ല, ചോറൊക്കെ അവിടെ നിന്ന് കിട്ടും,
ആ ഫുഡൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഉം.
അവിടെ നിന്ന് ഉണ്ടാക്കി അങ്ങനെ വന്നാ.
അങ്ങനെ വന്നല്ലേ. അപ്പോൾ ഇതൊരു ഹാപ്പി അല്ലേ, നമ്മളൊരു ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് എപ്പോഴും വീട്ടിൽ നോമ്പെടുക്കുമ്പോൾ പുറത്തൊക്കെ പോയിട്ട് ഒരു വൈവാക്കുന്ന ഒരു രസം അല്ലേ പിള്ളേർക്കൊക്കെ എൻജോയ്.
അതെ, അതെ, ഒന്ന് എൻജോയ് ചെയ്യാ. അതെ,
അപ്പോൾ ഓക്കെ, ഇവിടെ എന്തെങ്കിലും പറയാം, എന്തൊക്കെ നോമ്പറക്കാനായിട്ട്?
നോക്കാം.
നോമ്പുറക്കാനായിട്ട് ഞാൻ വേങ്ങരയാണ്.
ഉം. വേങ്ങര.
ആ വേങ്ങര മമ്പുറമൊക്കെ ആയിട്ട് ഫാമിലി മൊത്തത്തിൽ ഇറങ്ങിയതാണ്.
ഉം. പിന്നെന്താ ഇറങ്ങിയാണ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി ഇങ്ങനെ നോമ്പറക്കുന്നു, വെറൈറ്റി ആകാം, ഒരു മനസ്സിനൊക്കെ ഒരു കുളിർമ കിട്ടാം അല്ലേ വിചാരിച്ചിട്ട് ഇറങ്ങിയാണ്.
ഒരു പുറത്തൊക്കെ ഒന്ന് പോയി ഒരു വെറൈറ്റി ആകാം. ആ ആ അതെ.
മറ്റേ ഒന്നും വീട്ടിലല്ലേ.
ആ എന്നും വീട്ടിലാണ്.